ഹലോ എല്ലാവർക്കും Aadi's Kingdom of Greatness YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ പഴയ സുഹൃത്തുമായ കിട്ടുവിൻ്റെ വിശേഷം തന്നെയാണ് പറയാൻ പോകുന്നത്. കിട്ടുക്കുട്ടി ദേ നിൽക്കുന്നു അവൻ. ഡാ കുഞ്ഞിറക്ക, നിൽക്കടാ അവിടെ. എന്താടാ നോക്കുന്നത് നീ? പറ എന്തെങ്കിലും. ആ ഹലോ, ഞാൻ എന്നെക്കുറിച്ചുള്ള വിശേഷം, പുതിയ വിശേഷം പറയുന്നതിന് വേണ്ടി നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഇനി ഞാൻ എൻ്റെ വിശേഷം പറയാം. പുതിയ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ എനിക്കൊരു മുട്ടയിട്ടു ഞാനൊന്ന്. ഏ നീ മുട്ടയിട്ടോ? എപ്പോലാ? ആ ഞാൻ മുട്ടയിട്ടു. എന്താടാ പരീക്ഷയ്ക്ക് മുട്ടയിട്ടുന്നാണോ അതോ നീ മുട്ടയിട്ടുന്നാണോ? അല്ല, ഞാൻ പരീക്ഷയ്ക്ക് മുട്ടയിട്ടെന്നാണ് പറഞ്ഞത്. അത് അത് ആ ടീച്ചർ പിടിച്ച് വാങ്ങിച്ചു ക്വസ്റ്റ്യൻ പേപ്പർ. ടീച്ചറെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമായിരിക്കും, ദാ നിൽക്കുന്ന കറുപ്പൻ, ദാ നിൽക്കുന്നു. എടാ അവനോ? ആ അവൻ തന്നെ. നീ അങ്ങോട്ട് പോവാ. ഓ എനിക്ക് പറയാൻ താല്പര്യമില്ല അവനെ കൊണ്ട്, എനിക്കിഷ്ടമല്ല അവൻ. എന്നാൽ ശരി, നീ പറയണ്ട, ഞാൻ ഇവനോട് തന്നെ ചോദിച്ചോളാം. ഡാ കറുപ്പ, ഓ പോയോ? എന്താടാ പറയാത്ത? നീ ഓടിപ്പോവാണ്. ആ എനിക്ക് പറയാനുണ്ട്. അവൻ സംസാരം ക്ലാസ്സിലിരുന്ന് ടെസ്റ്റ് ഇട്ടപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പിടിച്ചു വാങ്ങിച്ചത്. എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്, ഞാൻ പോവാ. എടാ പോടാ വേമക്കാരാ, നീയും ഇറങ്ങി പോടാ. എടാ നീ അവൻ്റെ ക്ലാസ്മേറ്റ് അല്ലേ, നീ പറയടാ. അയ്യോ എനിക്കൊന്നും പറയാനുണ്ട്. ആ ടീച്ചറിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, അവൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല. ഞാനും അവനോട് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പേപ്പർ. ഓ അപ്പം നിങ്ങളെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, നിങ്ങളെന്തിനാണ് സംസാരിക്കാൻ പോയത്? അല്ല അതെനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് എന്തൊക്കെ പറയാനുണ്ടെന്നറിയോ? ആ നീ അവിടെ പറഞ്ഞോണ്ട് അവിടെ നിന്നോ, ഞാൻ അവന്മാരോട് ചോദിക്കാം, അവന്മാരാകുമ്പോൾ സത്യസന്ധമായിട്ട്. ആ എന്നാൽ നീ പൊയ്ക്കോ, ഞാൻ പറയണ വിശ്വാസമില്ലെങ്കിൽ. ആ
ഡാ നിങ്ങൾ പറ, അത് സത്യമാണോ? ആ പൂസി എന്താ നീ കാണിക്കുന്നത്? അയ്യോ ഞാൻ എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല, വേണമെങ്കിൽ അവൾ പറയും. ആ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ അവൻ്റെ വശത്തല്ല, ഞാൻ ടീച്ചർമാരുടെ വശത്താണ്. എന്താടെ എന്നെ നിങ്ങൾ വിളിക്കുകയൊന്നും വേണ്ട, അലറിയൊന്നും. ഞാൻ സത്യം പറയും. അവൻ മറ്റേ ക്ലാസ്സിൽ കിടന്ന് ബഹളം വെച്ചുകൊണ്ട് പേപ്പർ വാങ്ങിച്ചുകൊണ്ട് പോയി. ഞങ്ങളൊക്കെ നല്ലതായിട്ട് എഴുതി. അവനെന്തിനാ അപ്പം തന്നെ സംസാരിക്കുന്നത്? അതുകൊണ്ടാണ് സാറുമാർ വന്ന് ആ പേപ്പർ വാങ്ങിച്ചുകൊണ്ട് പോയത്. എനിക്ക് പറയാനുള്ളത് അതൊന്നും ആവശ്യം തന്നെ. താ പൂസി, നിനക്കോ? എനിക്ക് ഇല്ല, ഇവള് പറഞ്ഞ മൊത്തം കള്ളത്തരമാണ്. വേണമെങ്കിൽ അവന്മാരോട് ചോദിച്ചോ. ആ ഡാ എനിക്കൊന്നും പറയാനില്ല.
നീ തന്നെ പറ കാര്യങ്ങൾ.
ആ, എനിക്ക് പറയണ്ടെന്ന് വെച്ചാൽ അവന്മാരെല്ലാം പറയണതും കള്ളന്മാരാണ്. എൻ്റെ പീരീഡിൽ വരെ അവന്മാർ വെറുതെ സംസാരിച്ച് സമയം കളയുക അവന്മാരെ പണി. അവന്മാർ മഹാ കള്ളനും കള്ളികളുമാണ്. ആ ടീച്ചറിൻ്റെ ഭാഗത്താണ് മൊത്തം ശരി. ഞാനാണെങ്കിൽ ആ പേപ്പർ വലിച്ച് കീറിയേനെ. അവൻ്റെ ടി സി എടുത്ത് പറഞ്ഞു വിട്ടേനെ ഞാനായിരുന്നെങ്കിൽ. ആണോ നീ പറഞ്ഞാണോ സത്യം, അവന്മാർ പറഞ്ഞാണോ സത്യം? ഞാൻ പറഞ്ഞു തന്നെ സത്യം. ഞാൻ ഇവിടുത്തെ പ്രിൻസിപ്പാളെന്ന നിലയ്ക്ക് അല്ല സ്ഥിതിക്ക് ഞാൻ പറയുന്നതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ആ പിള്ളേരാണെങ്കിൽ എന്നെ വരം വരെ കളിയാക്കാൻ തുടങ്ങും. അയ്യോ ആ ഒണ്ണൻ സാർ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതാണ് സത്യം. അതുകൊണ്ട് അവന്മാരാണ് കള്ളന്മാർ. എന്താടാ നിനക്ക് ഉറക്കം വരുന്നു? ഓ, ഉറക്കം വരിക. നീ ഉറങ്ങാൻ നേരത്തല്ലേ വന്ന് ശല്യം ചെയ്യുന്നു. എടാ സാറിന് ബബിൾക്കം ചവയ്ക്കാമോ? ഏ സാറേ, എന്താടാ വാ പൂട്ടിക്കളഞ്ഞ് തുറയടാ വാ. സാറിനല്ല, പിള്ളേർക്കൊന്നും ആയിക്കൂടെ സംസാരിച്ചൂടാ. ടെസ്റ്റ് പേപ്പർ ഇടുമ്പോഴും എം ഒ ഐക്ക് ഇടുമ്പോഴും അവന്മാർ സംസാരിച്ച താൻ വന്ന് എഴുതി. ആ ഇല്ല ഇല്ല, സാറിൻ്റെ ഭാഗത്താണ് ശരി. എൻ്റെ പൊന്നോ. ആ ഒന്നുമില്ല ഒന്നുമില്ല. ആ അപ്പുറത്തോട്ട്. ആ ഹലോ മാഡം, എന്താ? ആ എനിക്കെന്തെന്ന് പറഞ്ഞാൽ അവന്മാർ പറഞ്ഞതൊക്കെ കള്ളത്തരം തന്നെ എനിക്കും പറയാനുള്ളത്. സാറും ടീച്ചറും പറഞ്ഞ് കേട്ടല്ലോ, അവർ പറഞ്ഞതാണ് ശരി. ഞാനും കണ്ടേ അവന്മാർ സംസാരിക്കുന്നത് എക്സാം ഹാളിലിരുന്ന്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഹലോ സാറേ, അവിടെ ഒളിച്ചിരിക്കാതെ. ആ എന്താണ് അങ്ങോട്ട് പറഞ്ഞു. ആ അവന്മാർ കുറ്റക്കാർ തന്നെയാണ് കേട്ടോ. ആ അവന്മാർ ഇരുന്ന് സംസാരിക്കണ ഞാനൊക്കെ കണ്ടേ. അവന്മാർ ഏറ്റവും ക്ലാസ്സിൽ അലമ്പിപ്പോൾ ആണോ? അപ്പോൾ ഓക്കെ. സാറുമാരും ടീച്ചർമാരും പറയുന്നതനുസരിച്ച് യവന്മാരാണ് തെറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി യവന്മാർ പറയുന്ന ഒരു വാക്ക് പോലും ഞാൻ ഇനി വിശ്വസിക്കാൻ പോകുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുമോ? അതുവരെ
ടാറ്റ, ബൈ ബൈ. അതുവരേക്കും സി you next video.